പാലാ നഗരഹൃദയത്തിലൂടെ ഒഴുകി മീനച്ചിലാറ്റിൽ ചേരുന്ന ളാലം തോട് മാലിന്യങ്ങൾ നിറഞ്ഞ് ദുർഗന്ധപൂരിതമായി. മാർക്കറ്റ് ജംഗ്ഷൻ മുതൽ പാലാ നഗരസഭ ഓഫീസിനോട് ചേർന്നുള്ള ഭാഗം വരെ ബസ് സ്റ്റാൻഡിനോട് ചേരുന്ന ഭാഗത്തുമാണ് മാലിന്യങ്ങൾ വൻതോതിൽ അടിഞ്ഞുകൂടുന്നത്. വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യം ളാലം തോട്ടിലേക്ക് തള്ളുന്നതാണ് ദുർഗന്ധത്തിന് കാരണം. നഗരസഭാ ഓഫീസിന് സമീപത്തുള്ള ഭാഗങ്ങളിൽ സ്ഥിതി രൂക്ഷവുമാണ്. ഇവിടെ പാലത്തിനടിയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങളടക്കമാണ് നിറഞ്ഞു കിടക്കുന്നത്. തെർമോക്കോളും കുപ്പികളും അടക്കമുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. നഗരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെറിയ മഴ കൂടി പെയ്തതോടെ ജലനിരപ്പ് ഉയർന്നിരുന്നു. അടിഞ്ഞുകൂടിയ മാലിന്യം മീനച്ചിലാറ്റിലേക്ക് ഒഴുകിയെത്തുകയാണ്. ളാലം ജംഗ്ഷനിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തോട് ചേർന്നുള്ള ഭാഗത്ത് മാലിന്യം ആറ്റിലേക്ക് തള്ളുന്നുണ്ട്. വേനൽ രൂക്ഷമായതിനാൽ വെള്ളമൊഴുക്ക് നിലച്ചപ്പോൾ വെള്ളം കൊഴുത്ത് കറുത്ത നിറത്തിലുമാണ് കിടക്കുന്നത്. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യ ശേഖരണത്തിന് സംവിധാനമുണ്ടെങ്കിലും തോട്ടിൽ മാലിന്യം തള്ളുന്നത് അവസാനിക്കുന്നില്ല. തോട്ടിൽ മാലിന്യം തള്ളുന്നത് തടയാൻ കർശന നടപടിയെടുക്കണമെന്ന് പൊതുപ്രവർത്തകനായ ജോയി കളരിക്കൽ പറഞ്ഞു.
പാലാ ലാളംതോട് എന്ന് വരുന്ന മാലിന്യം, അതായത് നമ്മൾ ഈ കഴിഞ്ഞ ഈ പാലാ ടൗണിൻ്റെ ഹൃദയഭാഗത്തോടെ ഒഴുകി പോകുന്ന ഒരു ആ മീനച്ചിലാറ്റിലേക്ക് വന്ന് ചേരുന്ന ഒന്നാണ് ലാളംതോട്. ആ ലാളംതോട് ഞങ്ങൾ ലാളം ക്ഷേത്രത്തിൻ്റെ അപ്പുറത്ത് നിന്ന് അങ്ങ് കരൂർ മുതൽ ഇങ്ങോട്ട് പോരുന്ന തോടാണ്. പക്ഷേ ആ തോട് ഇന്ന് ഏറ്റവും മലിനമായ അവസ്ഥയിലുണ്ട്. അവിടെ അതിനകത്ത് മുങ്ങി കുളിക്കാൻ പറ്റത്തില്ല, വെള്ളം പോട്ട് വെള്ളമില്ല, പിന്നെ ഓല് കുത്തി കുളിക്കാന്ന് വെച്ചാൽ പോലും ദേഹം മുഴുവൻ ചൊറിഞ്ഞു കുളിച്ച് അസ്വസ്ഥമായി കഴിയുന്ന തദ്ദേശവാസികളുടെ ജീവിതാവസ്ഥ ഒന്ന് കാണേണ്ട ഭരണാധികാരികൾ. ഇവിടെ അത് തന്നെയല്ല, സർവ്വ സ്ഥാപനങ്ങളും ഹോട്ടൽ അതിൻ്റെ തീരത്തോട് ചേർന്നിരിക്കുന്ന ഹോട്ടൽ സ്ഥാപനങ്ങളിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളും ഡിസ്പോസിബിൾ പ്ലാസ്റ്റിക് സാധനങ്ങളും മറ്റ് വേസ്റ്റുകളെല്ലാം കൊണ്ടിട്ട് ഒന്നിനൊന്നിനും ആ മലിനമാക്കപ്പെടുന്ന ഒരു അവസ്ഥയിലോട്ടുണ്ട്. ഇത് ഇവിടുത്തെ നഗരസഭ അധികാരികളുടെ മൂക്കിന് കീഴിൽ കൂടെയാണ് ഈ ലാളത്തോട് ഒഴുകുന്നത്. എന്നിട്ട് പോലും അവർ ഇതൊന്ന് കാണാനോ അറിയാനോ അത് ശക്തമായ ഒരു നടപടി സ്വീകരിക്കാനോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഡിസ്പോസിബിൾ പ്ലാസ്റ്റിക് കൂടെന്ന് പറഞ്ഞ് ഈ പല പല സ്ഥാപനത്തിൽ വിൽക്കപ്പെടുന്നുണ്ട്. പാലായിൽ വിൽക്കപ്പെടുന്ന സ്ഥാപനത്തിൽ തന്നെ തൊടുപുഴയിൽ ഈരാറ്റുപേട്ടയിൽ നിന്നൊക്കെ ഈ ഫുട്പാത്തുകൾ കച്ചവടം ചെയ്തുകൊണ്ട് വിൽക്കുന്ന ആൾക്കാർ തന്നെ ധാരാളം പ്ലാസ്റ്റിക് ഡിസ്പോസിബിൾ നിരോധിക്കപ്പെട്ട പ്ലാസ്റ്റിക് കൂടുകൾ തന്നെ കൊണ്ടുവയ്ക്കുകയും ആ ഒരു ആവശ്യം കഴിഞ്ഞ് വലിച്ചെറിയുകയും ചെയ്യുന്ന അവരുടെ ഈ കോഴിത്തലയും മറ്റേ മീനിൻ്റെ അവശിഷ്ടങ്ങളും എന്നുകൊണ്ട് ഇതൊക്കെ തന്നെ പല ഓടയ്ക്കൂടെ കഴുകി ഇതിൻ്റെ അകത്തോട്ട് തള്ളി ഈ ലാളം തോട്ടിലോട്ട് വിടുക.
ളാലം തോട് മീനച്ചിലാറിനോട് ചേരുന്ന ഭാഗത്ത് വലിയ പാലത്തിനടിയിലുള്ള തടയണയിലെ വെള്ളമാണ് വാട്ടർ അതോറിറ്റി പമ്പിംഗ് നടത്തുന്നത്. ആറ്റിലും ളാലം തോട്ടിലും മാലിന്യം തള്ളുന്നത് തടയാൻ ക്യാമറകൾ സ്ഥാപിച്ചെങ്കിലും ഫലപ്രദമല്ല. I four U news, Pala.